ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് യാത്രാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി ഔചിത്യമില്ലാത്തതെന്ന് മുഖ്യമന്ത്രിയും ഇടത് നേതാക്കളും. പ്രതിപക്ഷ നേതാവും കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തി. സംസ്ഥാനത്തെ മന്ത്രി പോകേണ്ട ആവശ്യമില്ലെന്നും അനാവശ്യ വിവാദമാണെന്നുമാണ് BJP നേതാക്കളുടെ വാദം.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കുവൈറ്റിലേക്ക് പോകാനൊരുങ്ങിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന് യാത്രാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സംസ്ഥാനത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും. പൊതുദർശന ചടങ്ങിൽ വെച്ച് കാര്യമായി പ്രതികരിക്കാതിരുന്ന മുഖ്യമന്ത്രി ലോക കേരള സഭയുടെ ഉദ്ഘാടന വേദിയിൽ വെച്ച് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്തിനാണ് പോകുന്നത് എന്ന് ചിലർ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെയും മലയാളികളുടെയും ഒരു പൊതു രീതിയും സംസ്കാരവും ഉണ്ടല്ലോ, അത് ഇത്തരം ഘട്ടങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്.
ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളത്തോട് ഇത്തരമൊരു നടപടി വേണ്ടായിരുന്നു എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
പ്രേക്ഷകർക്ക് പ്രശ്നമുണ്ടാകും. കാരണം ഇപ്പോൾ ഒരു വലിയ ദുഃഖത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും മുഖത്താണുള്ളത്. അപ്പോൾ ഒരു ദുരന്തമുഖത്ത് ഇത് വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.
തെറ്റായ നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുക എന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സംസ്ഥാന സർക്കാർ പ്രതിനിധി ഉണ്ടായിരുന്നെങ്കിൽ ഏകോപനം കൂടുതൽ എളുപ്പമായേനെ.
അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ പോകാൻ കഴിയാതിരുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നൊരു തെറ്റായ ഒരു മെസ്സേജാണ് അത് നൽകുന്നത്. നമുക്ക് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല.
എന്നാൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കൾ നടപടിയെ ന്യായീകരിച്ചു.
നിങ്ങളിതിൽ രാഷ്ട്രീയം, ഓരോ പോസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനാണ്, അവർക്ക് ഓരോ ചുമതലകളുണ്ട്. അത് കൃത്യമായി രാജ്യത്തിന്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്.
കുവൈറ്റിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ ചെലവിടാൻ മന്ത്രി Veena George പോയിട്ട് കാര്യമില്ലെന്നായിരുന്നു governor Arif Muhammad ഖാന്റെ പ്രതികരണം.
Which will be done there. Already the government of India's ministers were in Kuwait and they are bringing today. So yesterday and today, few hours are there. So what will you achieve there even if you are able to reach there? These things should not be unnecessarily pursued.
വ്യാഴാഴ്ച രാത്രി 9:40 വിമാനത്തിൽ കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയെങ്കിലും കേന്ദ്രം അനുമതി നിഷേധിച്ചതോടെ ആരോഗ്യമന്ത്രി മടങ്ങുകയായിരുന്നു. Reporter, Kochi.